ഗവർണർ വഴങ്ങുന്നു. പട്ടയഭൂമിയിലെ വീടുകൾക്ക് പുറമെയുള്ള എല്ലാ നിർമ്മാണങ്ങളും ക്രമവൽക്കരിക്കുന്നതിന് നിയമസഭ പാസാക്കിയ ബില്ലിൽ ഗവർണർ ഒപ്പിടുമെന്നാണ് റിപ്പോർട്ടുകൾ. ഭൂമി തരം മാറ്റത്തിന് ആർഡിഒമാർക്ക് പുറമെ 69 ഡെപ്യൂട്ടി കളക്ടർമാർക്ക് കൂടി അധികാരം നൽകാൻ ഉദ്ദേശിച്ചുള്ള നിയമ ഭേദഗതി ബില്ലിലും ഗവർണർ ഒപ്പിടും. 25 സെന്റ് വരെയുള്ള 1.18 ലക്ഷം പേർക്ക് നിലവിൽ ഗുണകരമാണിതെന്ന് വിലയിരുത്തിയാണിത്. ഭൂമി തരം മാറ്റാനുള്ള അധികാരം കൈമാറുന്നത് അഴിമതിക്കിടയാക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഗവർണർ ഒപ്പിടാതിരുന്നത്. കഴിഞ്ഞയാഴ്ച ഗവർണർ ഇടുക്കിയിലെത്തിയപ്പോൾ എൽഡിഎഫ് ഹർത്താൽ നടത്തിയിരുന്നു. ബിൽ ഒപ്പിടുകയോ തിരിച്ചയക്കുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എൽഡിഎഫ് സുപ്രീംകോടതിയെ സമീപിക്കാനൊരുങ്ങിയിരുന്നു. ഇതോടെയാണ് സെപ്റ്റംബറിൽ പാസാക്കിയ ബില്ലിന് ഗവർണർ അനുമതി നൽകുന്നത്. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാവുമെന്നാണ് സർക്കാർ വാദം. ബില്ലിൽ രണ്ടു വട്ടം ഗവർണർ വിശദീകരണം തേടിയെങ്കിലും സർക്കാർ നൽകിയിട്ടില്ല.